നമസ്കാരം. ഏവർക്കും ഫിനിക്സ് ഗ്രൂപ്പ് എന്ന ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് പാലാഴി മദനത്തിന്റെ രഹസ്യം എന്ത്? പാലാഴി മദന കഥ മഹാഭാരതം, രാമായണം, മറ്റു പുരാണങ്ങൾ എന്നിവകളിൽ കാണാം. കഥകളിൽ പരസ്പരം അല്പം വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും സമുദ്രമഥനം, അമർത്തി ലഭിച്ചത് അത് അസുരന്മാരുടെ അടുത്ത്, വിഷ്ണുവിന്റെ മോഹിനി രൂപം തുടങ്ങിയവ എല്ലാറ്റിനും കാണാം. ഈ കഥയുടെ ഭാവം എന്താണ്? യഥാർത്ഥത്തിൽ ഭേദ്മാർ സമുദ്രത്തെ തൈർ പോലെ കടഞ്ഞിട്ടുണ്ടോ? അങ്ങനെ യഥാർത്ഥത്തിൽ അമൃതം ലഭിച്ചുവോ? അത് അസുരന്മാർ എടുത്തുകൊണ്ടുപോയോ? അത് കഴിച്ച് ദേവന്മാർ അമരന്മാരായി തീർന്നുവോ? ഇന്ന് നാം കാണുന്ന സമുദ്രത്തെ കടയാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അമൃത് കിട്ടാൻ ആരെങ്കിലും ഈ കാണുന്ന സമുദ്രത്തെ കടയുമോ? അങ്ങനെ അമൃതമെന്ന് ഒന്നുണ്ടെങ്കിലല്ലേ ലഭിക്കുകയുള്ളൂ. അമരന്മാരായ ആ ദേവന്മാർ ഇന്ന് എവിടെയാണുള്ളത്? ദാനവന്മാർ ഈ ഭൂമിയിൽ നിന്നാണ് യുദ്ധം ചെയ്യുക എന്ന് പുരാണങ്ങളിൽ പറയുന്നു. എന്നാൽ ഇന്ന് ആ ദാനവന്മാർ എവിടെയാണുള്ളത്? യഥാർത്ഥത്തിൽ ഈ കഥകൾക്കൊന്നും അത്തരത്തിലുള്ള അർത്ഥങ്ങൾ ഇല്ല. സമുദ്ര എന്നത് ആകാശത്തിന്റെ പേരാണെന്ന് പലതവണ പറഞ്ഞു കഴിഞ്ഞു. അസുരനാമം മേഘത്തെ കുറിക്കുന്നതാണെന്ന് പ്രശസ്തനായ നിഘണ്ടുകാരൻ യാസ്കൻ പറഞ്ഞിട്ടുണ്ട്. ദേവായനി എന്ന പേർ സൂര്യകിരണങ്ങളെ കുറിക്കുന്നതാണ്. ആലങ്കാരിക ഭാഷയിൽ സൂര്യകിരണങ്ങൾ ദേവന്മാരും മേഘങ്ങൾ അസുരന്മാരുമായി നടക്കുന്ന യുദ്ധത്തെ സങ്കൽപ്പിച്ചു നോക്കൂ. ഇവർ രണ്ടുപേരും ചേർന്നാണ് സമുദ്ര അഥവാ ആകാശ അഥവാ കടയിൽ നടത്തുന്നത്. പാൽ തൈരായി അത് കടഞ്ഞാണ് നെയ്യ് ഉണ്ടാക്കുന്നത്. അതുപോലെ സൂര്യകിരണങ്ങൾ ഏറ്റു ഭൂമിയിലെ വെള്ളം ബാഷ്പീകരിച്ച് ആകാശത്തിൽ ഒരുമിച്ച് കൂടുന്നു. മേഘരൂപത്തിൽ അത് ആകാശത്തിൽ അവിടെ അവിടെയായി ചിന്നിച്ചിതറുന്നു. ഈ സമയം സൂര്യകിരണങ്ങളും ദേവന്മാരും അസുരഗണങ്ങൾ മേഘങ്ങളും സമുദ്ര ആകാശത്തെ കടയുകയാണ് ചെയ്യുന്നതെന്നാണ് സാങ്കല്പികമായി ഈ ചിത്രീകരണത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഈ കടയിൽ നടക്കുമ്പോൾ അമൃത പിറക്കുന്നു. അമൃതം എന്ന പേര് ജലത്തിന്റെ താണെന്നും നിഘണ്ടു പഠിച്ചാൽ മനസ്സിലാകും. വേദങ്ങളിൽ ഈ അമൃത അനേകം ഉദാഹരണങ്ങൾ ഉണ്ട്. അമൃതം എന്ന പേര് ജലത്തിന്റേതു തന്നെയാണ്. അമരകോശത്തിൽ പറയുന്നു ഭയം കിലാലം, അമൃതജീവനം, ഭവനം, വനം എന്നിവയെല്ലാം ജലത്തിന്റെ പര്യായങ്ങൾ ആണെന്നാണ് ഈ പറഞ്ഞതിന് അർത്ഥം. ഭൂമിയിൽ നിന്ന് തന്നെയാണ് വെള്ളം ബാഷ്പീകരിച്ച് മേഘങ്ങൾ ആയിത്തീരുന്നത്. അങ്ങനെ ആകാശത്തെ കടയുമ്പോൾ അമൃത് ലഭിക്കുന്നു. മഴ പെയ്യാവുന്ന തരത്തിലുള്ള മേഘങ്ങൾ ഉണ്ടാകുന്നു. ആകാശമഥനം നടക്കുമ്പോൾ മേഘങ്ങളിൽ വൈദ്യുതിയുടെ പ്രസരണം പ്രത്യേക ശോഭയായി നമുക്ക് കാണാം. മേഘങ്ങൾ നമുക്ക് നോക്കിയാൽ ഓടി ഓടി മറയുന്നതും കാണാം. അമൃതകുംഭങ്ങളായ ആ മേഘങ്ങൾ ഓടിപ്പോകുന്നതാണ് അസുരന്മാർ അമൃതകുംഭവുമായി ഓടി മറഞ്ഞുവന്ന കഥയുടെ അടിസ്ഥാനം. ഓടിപ്പോകുന്നതിനിടയിൽ മേഘങ്ങൾ സൂര്യകിരണങ്ങളെ കണ്ടുമുട്ടും. ഈ സൂര്യകിരണങ്ങളാണ് ഭൂമിയിൽ നിന്ന് വെള്ളത്തെ ബാഷ്പീകരിച്ചു കൊണ്ടുവന്നത്. ഞങ്ങളുടെ പ്രയത്നം വെറുതെയാകുന്നു എന്ന് ഈ കിരണങ്ങൾ ആകുന്ന ദേവന്മാർ കരുതും. ആ സമയത്ത് സൂര്യകിരണങ്ങൾ ദേവനോട് എന്തെങ്കിലും ഒരു ഉപായം ചെയ്യാൻ ആവശ്യപ്പെടുന്നു. അപ്പോൾ വിഷ്ണുദേവൻ ഒരു സുന്ദരിയായ മോഹിനി രൂപം ധരിക്കുന്നു. അതായത് വിഷ്ണു സൂര്യൻ വൈദ്യുതി രൂപത്തിലുള്ള സ്ത്രീ രൂപം ധരിക്കുന്നു.
അതായത് വൈദ്യുതി മിന്നൽ രൂപത്തിൽ അസുഖങ്ങൾ ആയ മേഘക്കൂട്ടത്തിൽ കടന്നുവന്ന അവയെ ഛിന്നഭിന്നമാക്കി മാറ്റുന്നു. ഇപ്പോൾ വെള്ളം മഴയായി അമൃതായി പെയ്തിറങ്ങുന്നു. ഇതാണ് മോഹിനി രൂപം പൂണ്ട വിഷ്ണു. മേഘങ്ങളിൽ നിന്ന് അസുരഗണങ്ങളിൽ നിന്ന് അമൃതകുംഭം തിരിച്ചു മേടിക്കുന്നു. മഴ പെയ്യുന്നതാണ് അമൃതപ്രാപ്തി. മഴ തന്നെയാണ് അമൃതം. മേഘങ്ങളിൽ നിന്ന് മിന്നൽ ഉണ്ടാകുന്നതിന്റെ കാരണം സൂര്യൻ തന്നെയാണ്. സൂര്യന്റെ താപം കൊണ്ടാണ് വായു ചലിക്കുന്നത്. വായുവിന്റെ അടിസ്ഥാനത്തിലാണ് മേഘങ്ങൾ സഞ്ചരിക്കുന്നത്. ആ മേഘങ്ങളുടെ സംഘർഷണം കൊണ്ടാണ് മിന്നൽ ഉണ്ടാകുന്നത്. യഥാർത്ഥത്തിൽ മേഘത്തിന്റെ കാരണവും സൂര്യൻ തന്നെയാണ്. ആ മോഹിനി രൂപമർന്ന മിന്നലിൽ മോഹിക്കുന്ന കാർമേഘങ്ങൾ സ്വയം ദ്രവീഭൂതമായി അമൃതം അഥവാ ജലം കിനിഞ്ഞു നൽകുന്നു. അതായത് സൂര്യന്റെ ഉഷ്ണത കൊണ്ട് മഴ പെയ്യുന്നു എന്നാണ് അർത്ഥം. എല്ലാ ദേവന്മാരും അതായത് പദാർത്ഥങ്ങളും ഈ ജീവജലം അഥവാ അമൃത കഴിച്ച് അമരന്മാരാകുന്നു. വെള്ളമില്ലെങ്കിൽ എല്ലാവരും മരിക്കുന്നു. ഇവിടെ ദേവശബ്ദത്തിന് സൂര്യകിരണങ്ങൾ എന്നും ഭൂമിയിലെ പദാർത്ഥങ്ങളിൽ നിന്നും അർത്ഥം പറയാം. വൃക്ഷമേൽപ്പെട്ടാൽ ഭസ്മം ആകും. അതൊരിക്കലും വൃക്ഷരൂപത്തിൽ പുനർജനിക്കില്ല. എല്ലാ പദാർത്ഥങ്ങളുടെയും ഗതി ഇതുതന്നെയാണ്. എന്നാൽ ജലത്തെ നിങ്ങൾ ഭസ്മമാക്കാൻ ശ്രമിച്ചാലും അത് കേവലം ബാഷ്പരൂപത്തിലായി തിരിച്ചു വീണ്ടും ജലരൂപം പ്രാപിക്കും. കാരണങ്ങൾ കൊണ്ടുതന്നെ ജലത്തെ ഭേദങ്ങളിൽ അമൃതെന്ന് വിളിക്കുന്നു. പാലാഴി മഥനം നടക്കുമ്പോൾ ആദ്യം എത്തിയത് കാളകൂടം വിഷമാണ്. ആ വിഷമാണ് രുദ്രൻ അഥവാ ശിവൻ എടുത്തു കഴിച്ചത്. എന്താണ് ഈ കാള വിഷം എന്ന് നമുക്ക് നോക്കാം. മഴ ആരംഭിക്കുന്നതിന് തൊട്ടു മുൻപുള്ള ദിവസങ്ങളിൽ കടുത്ത ഉഷ്ണം ആണല്ലോ നമുക്ക് അനുഭവപ്പെടുക. ഈ സമയത്ത് വായു തികച്ചും നിശ്ചലാവസ്ഥയിലാകുന്നു. ഈ കടുത്ത വേനൽ ചൂട് സകല ജീവജാലങ്ങളെയും ദുഃഖത്തിലാഴ്ത്തുന്നു. തുടർന്ന് മഴ തുടങ്ങുന്നതോടെ രോഗങ്ങളും കടന്നുവരുന്നു. ഇങ്ങനെ രോഗമുണ്ടാകുന്ന വിഷാംശം ആകാശമാകുന്ന സമുദ്രത്തിൽ ഉണ്ടാകുന്നു. ഈ വിഷാംശത്തെ രുദ്ര എടുത്തു കുടിക്കുകയാണ് സാധാരണ ചെയ്യുക. രുദ്രൻ എന്നാൽ റോഹിപ്പിക്കുന്നവൻ അഥവാ കരയിപ്പിക്കുന്നവൻ എന്നേ അർത്ഥമുള്ളൂ. വൈദ്യുതിയാണ് രുദ്രൻ. കടുത്ത മഴ പെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഇടിയും മിന്നലും ചിലപ്പോഴെങ്കിലും ആളുകളെ രോധിപ്പിക്കാറുണ്ട്. എന്നാൽ ആ വൈദ്യുതി രോഗാണുക്കളെ നശിപ്പിക്കുകയും ചെയ്യുമെന്ന് പ്രാചീന ഋഷ്യന്മാർക്ക് അറിയാമായിരുന്നു. കനത്ത മഴ പെയ്യുന്നതോടെ രോഗങ്ങൾക്കും കാരണമാകുന്ന ഭൂമിയിൽ കെട്ടിക്കിടക്കുന്ന പാഴ്വസ്തുക്കൾ ഒഴുകി ഒലിച്ചു സമുദ്രത്തിൽ പതിക്കുന്നു. ഇങ്ങനെ വൈദ്യുതിയുടെയും ഇടിയുടെയും ഫലമായി ഭൂപ്രദേശങ്ങളിൽ നദികളും അന്തരീക്ഷവും ശുദ്ധമായി തീരുന്നു. പാലായി മദനത്തിൽ നിന്നുണ്ടായ കാളയുടെ വിഷം കൂടാതെ ഉച്ചൈശ്രവസ്ത എന്ന കുതിരയും ഐരാവതം എന്ന ആനയും ഉണ്ടായി. എന്താണ് ഈ ഉച്ചൈശ്രവസ് എന്ന കുതിര എന്ന് നമുക്ക് നോക്കാം. വർഷകാലത്തുള്ള വായു ഒരു കുതിരയെപ്പോലെ കാർമേഘത്തെയും കൊണ്ട് ഓടി നടക്കുന്നു. ഉച്ചസ്വഭാവമുള്ള വായു എങ്ങോട്ട് പോകുന്നു എന്നതിലാണ് വർഷക്കാലത്തെ കാത്തിരിക്കുന്നവർ കണ്ണു നട്ടിരിക്കുന്നത്.
ഈ വായു ആകുന്ന കുതിര മഴയുടെ ദേവനായ ഇന്ദ്രന്റെ വാഹനം ആകുന്നത് ആലങ്കാരികമായ ഒരു വർണ്ണ മാത്രമാണ്. വായുവേഗവും കുതിരശക്തിയും പരസ്പരം ചേർന്നിരിക്കുന്നത് നാം ശ്രദ്ധിച്ചാൽ വായുവിനെ കുതിരയാക്കിയതുകൊണ്ട് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാകും. ഏവർക്കും ഈ അധ്യായം ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അടുത്ത അധ്യായത്തിൽ പറയാൻ പോകുന്നത് എന്താണ് ഐരാവതം എന്നതിനെക്കുറിച്ചാണ്. അടുത്ത ഭാഗത്തിനായി ആകാംക്ഷയോടെ കാത്തിരിക്കുക. ഞങ്ങൾക്കിഷ്ടമായെങ്കിൽ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോസ് കമന്റ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഇത് ഷെയർ ചെയ്തു കൊടുക്കുക.